പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ക്ഷണിക്കപ്പെട്ടവരിൽ ഒരുവനും എൻ്റെ വിരുന്ന് ആസ്വദിക്കുകയില്ല, ഞാൻ നിങ്ങളോട് പറയുന്നു. ക്ഷണിക്കപ്പെട്ടവരിൽ ഒരുവനും എൻ്റെ വിരുന്ന് ആസ്വദിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇതെങ്ങനെയാണ് സുവിശേഷമാകാൻ ചോദിക്കാം. ഇതൊരു ഉപമയാണ്, വിരുന്നിൻ്റെ ഉപമ. നിത്യ വിരുന്നിൽ പങ്കുചേരുന്ന ഭാഗ്യവാന്മാരെന്ന് വിളിച്ചു പറഞ്ഞ ഫരിസേയന്റെ മനോഭാവത്തിന് കൊടുക്കുന്ന മറുപടിയാണ്. ഞാൻ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു, ഞങ്ങളാണ് വിശുദ്ധർ, ഞങ്ങൾ മാത്രം വിശുദ്ധർ എന്ന് കരുതിയ ആ ഫരിസേയ മനോഭാവത്തിന് യേശു കൊടുക്കുന്ന മറുപടിയാണ്. ക്ഷണിക്കപ്പെട്ടവർ ആരും വിരുന്ന് ആസ്വദിക്കുകയില്ല. എന്താണ്? ക്ഷണിക്കപ്പെട്ടവർ യഹൂദരായിരുന്നു, നിയമജ്ഞരായിരുന്നു. പക്ഷേ അവർ ഈ ഉപമയിലൂടെ വരുമ്പോഴത്തേക്കും ക്ഷണിക്കപ്പെട്ടവർക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഒഴിവായി. അവസാനം വിരുന്ന് സമയമായപ്പം ക്ഷണിക്കപ്പെട്ട ആരും വന്നില്ല. വഴിക്കവലകളിലേക്കും ചന്തസ്ഥലത്തേക്കും പോയി അവിടെ അലഞ്ഞിരിഞ്ഞവരെ പിടിച്ച് നിർബന്ധമായി കൊണ്ടുവന്ന് വിരുന്ന് കൂട്ടുകയാണ്. എന്താ അർത്ഥം? ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെ ക്ഷണം സ്വീകരിക്കാൻ തയ്യാറാകണം. കർത്താവിൻ്റെ വാക്ക് കേൾക്കണം, അതനുസരിച്ച് ജീവിക്കണം. അതല്ലാതെ ഞാൻ വിശുദ്ധനാണ്, ദൈവരാജ്യത്തിൻ്റെ അംഗമാണ് എന്ന് ആ പരിചയ മനോഭാവം കൊണ്ട് പോയാൽ സംഭവിക്കുന്നത് നമ്മുടെ ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിച്ചെന്ന് വരില്ല. ഇപ്പൊ ദൈവരാജ്യത്തിൽ വിരുന്ന് ഉണ്ണണമെങ്കിൽ ദൈവത്തോടൊന്ന് ചാരിക്കണമെന്നുണ്ട്, പിതാ അനുഗ്രഹീതരെ വരുവേൻ എന്ന ആ ഒരു വാക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെ വാക്കനുസരിച്ച് ജീവിക്കാൻ തയ്യാറാകണം. അനുസരണം, പരസ്പരം സ്നേഹിക്കുക, പങ്കുവയ്ക്കുക, വിനയത്തോട് ജീവിക്കുക. ആ ഒരു ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കാതെ, സ്നേഹിച്ച് പങ്കുവയ്ക്കാതെ, വിനയത്തോട് ജീവിക്കാതെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കില്ല. ഫരിസേയ മനോഭാവം അത് ഉള്ളിൽ കിടന്നാൽ വലിയ പ്രയാസമാണ്. നമുക്ക് ക്രിസ്ത്യാനികൾക്ക് ഉണ്ടാകാവുന്നതാണ് ഈ ഫരിസേയ മനോഭാവം. ഞങ്ങളാണ് വിശുദ്ധ, മറ്റുള്ളവരെക്കാളൊക്കെ മെച്ചമാണ്, നമ്മൾ വലിയ പാരമ്പര്യമുള്ളവരാണ്, വിശുദ്ധരാണ്, ആഘോഷങ്ങളുണ്ട്. പക്ഷേ ഈ വിശുദ്ധിയും പാരമ്പര്യവും ആഘോഷവും ഒക്കെ ജീവിതത്തിൽ പ്രകടമാകുന്നില്ല എങ്കിൽ, വിനയം, പങ്കുവയ്ക്കുന്ന സ്നേഹം, കാരുണ്യം ഇതൊന്നുമില്ലാതെ നമ്മൾ ഡംപ് ആഡംബരങ്ങൾ കൊണ്ട് ഒരിക്കലും രക്ഷപ്പെടുകയില്ല. അതുകൊണ്ട് ഈ ക്ഷണിക്കപ്പെട്ടവരാണ് നമ്മളെങ്കിൽ അത് സദ്യക്ക് ക്ഷണിക്കപ്പെട്ടവർ വരണം, ഇല്ലെങ്കിൽ പുറത്താകും. ഇവിടെ ക്ഷണിക്കപ്പെട്ടവർ സംഭവിച്ചു നമുക്കും സംഭവിക്കാതിരിക്കട്ടെ. വലിയൊരു അപകടമാണെന്ന് ഓർക്കുക. ഞാൻ വിശുദ്ധനാണ്, ക്ഷണിക്കപ്പെട്ടവനാണെന്ന് പറഞ്ഞിരിക്കുമ്പോൾ അവസാനം നമ്മൾ പുറത്തായിരിക്കും. അകത്താണെന്ന് വിചാരിക്കുന്നവരും പുറത്താകും, പുറത്താണെന്ന് വിചാരിക്കുന്നവർ അകത്താകും. അതാണ് അന്തിമവിധി. ആ സമയത്ത് ദൈവത്തോടൊന്ന് വിചാരിക്കാനുള്ള കൃപ ഉണ്ടാകണമെങ്കിൽ ഇന്ന് വിനയത്തോടെ, വിധേയത്തോടെ, ക്ഷമയോടെ കർത്താവിൻ്റെ വചനം കേൾക്കുക, എന്നിട്ട് ജീവിക്കാനുള്ള കൃപ ഉണ്ടാകട്ടെ. നമ്മൾ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.